ഹലോ, അപ്പൊ നമ്മളിപ്പോ ഉള്ളത് കൊല്ലത്താണ് കേട്ടോ. കൊല്ലത്ത് എന്താ കാര്യമൊന്നല്ലേ, കൊല്ലത്ത് നമ്മുടെ ജെ കെ റോയൽ ക്രൂസിന്റെ കൂടെ ഒരു കിടു ഹൗസ് ബോട്ട്, നമ്മുടെ സി സി ഒ കെ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ സംഘടനയാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ ഒപ്പം ഇന്നൊരു ഫുൾ ഡേ അടിച്ചു പൊളിക്കാൻ വേണ്ടി പോവാണ്ട്. അപ്പൊ ഞാനും ജീമയും ദാ ഇവിടെ ജോഹൂട്ടനും ഉണ്ട്. അപ്പൊ അപ്പൊ നമ്മളതേ മാലയൊക്കെ ഇട്ട് ഇവിടെ welcome ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇനി നേരെ അകത്തേക്ക് കയറാൻ വേണ്ടി പോവാണേ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ഹൗസ് ബോട്ട് എക്സ്പീരിയൻസ് ആണ്.
ഒരു ദിവസം എല്ലാവരും കൂടെ ഒരു ഹൗസ് ബോട്ട് യാത്രയ്ക്ക് പോകാമെന്ന് കേട്ടപ്പോൾ ഈ ആലപ്പുഴയിലെ ഈ കായലിലും വള്ളത്തിലൊക്കെ നിൽക്കുന്ന നമുക്ക് വലിയ എക്സൈറ്റ്മെൻറ്റ് തോന്നിയില്ല കേട്ടോ. പക്ഷേ നമ്മുടെ ജെ കെ റോയൽ ക്രൂസ് കൊല്ലത്ത് നമുക്ക് തന്ന ഈ ഒരു ഹൗസ് ബോട്ട് യാത്ര ശരിക്കും നമ്മൾ ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. ഒരുപാട് ഇഷ്ടമായി. അത്ര സന്തോഷത്തോടു കൂടിയിട്ട് നമ്മൾ തിരിച്ചു മടങ്ങിയത്. ഈ ഹൗസ് ബോട്ടിനെ പറ്റി പറയുവാനാണെങ്കിൽ അടിപൊളി കിടിലൻ ലക്ഷറി ഹൗസ് ബോട്ടായിരുന്നു കേട്ടോ. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടി രണ്ട് ബെഡ്റൂം വിത്ത് എ സി എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ളൊരു അടിപൊളി വെൽ മെയിൻറ്റെയിൻഡ് ഹൗസ് ബോട്ടായിരുന്നു. ആൻഡ് പൊക്കത്ത് വന്നിട്ട് നമ്മൾ ഏകദേശം ഒരു നൂറോളം ആളുകളുണ്ടായിരുന്നു. അവർക്ക് എല്ലാവർക്കും സുഖമായിട്ട് ഇരിക്കാനൊക്കെ ഒരു ചെറിയൊരു ഫംഗ്ഷനൊക്കെ നടത്താൻ പറ്റുന്ന രീതിയിലുള്ള അത്രയും സൗകര്യമുള്ള രീതിയിലായിരുന്നു കേട്ടോ ഈ ഒരു ഹൗസ് ബോട്ട് അവർ സെറ്റ് ചെയ്തിരുന്നത്. ആൻഡ് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടമായി ഈ ഒരു ഹൗസ് ബോട്ട് യാത്ര. ആൻഡ് നമ്മുടെ ബോട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു കൊല്ലം അഷ്ടമുടി കായലിൽ കൂടിയിട്ടുള്ളൊരു യാത്ര എന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. ഒരു മിഡ് ഡേ മീൽ മാതിരി അവരാദ്യം നമുക്ക് തന്നത് കപ്പയും മീൻകറിയായിരുന്നു കേട്ടോ. ആൻഡ് നല്ല സൂപ്പർ ഫുഡായിരുന്നു. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് അത് കഴിച്ചേ. അത് കഴിഞ്ഞ് പിന്നെ ഒരു മേളമായിരുന്നു. നമ്മളെല്ലാവരും കൂടെ ആടാനും പാടാനും ആൻഡ് ഇവർ തന്നെ ഒരുപാട് ഗെയിംസും പരിപാടികളൊക്കെ ഇവർ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇവരുടെ ജെ കെ റോയൽ ക്രൂസിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് തോന്നിയത് ജസ്റ്റ് ഒരു യാത്ര മാത്രമല്ല ഇവർ അറേഞ്ച് ചെയ്യുന്നത്, ഒരുപാട് ആക്ടിവിറ്റീസ് ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ സാധാരണ ഹൗസ് ബോട്ട് യാത്ര എന്ന് പറയുമ്പോൾ ഹൗസ് ബോട്ടിൽ നമ്മൾ ജസ്റ്റ് ഫുഡ് അടിക്കുക, യാത്ര യാത്രയ്ക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതല്ല. ഒരു പോയിന്റിൽ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഇവർ നമ്മൾക്ക് ലൈഫ് ജാക്കറ്റൊക്കെ തന്ന് ബോട്ട് നങ്കൂരമിട്ട് ഇവർ നമ്മളൊരു ചെറിയൊരു ബോട്ടിൽ കയറ്റി നമ്മളെ കൊണ്ടുപോവുകയാണ്. എങ്ങോട്ടാണ് കൊണ്ടുപോകണേന്നല്ലേ, മന്ത്രോത്ത് ദ്വീപ് എന്നെല്ലാവരും കേട്ടിട്ടുണ്ടാവില്ലേ, അങ്ങോട്ടേക്കാണ് നമ്മളെ കൊണ്ടുപോണത് കേട്ടോ. ആൻഡ് എന്തൊരു രസമുള്ളൊരു സ്ഥലമെന്നറിയോ. ആദ്യം നമ്മളവർ കയറ്റി ചെയ്ത് കുറച്ച് നേരം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ തന്ന ഈ കണ്ടൽ കാടുകളുടെ ഇടയിലാണ് കേട്ടോ. അയ്യോ എന്തൊരു ഭംഗിയാണെന്നറിയോ. നമുക്കിതിൻ്റെ പൊക്കത്തൊക്കെ വലിഞ്ഞ് കയറാനൊക്കെയുള്ളൊരു അവസരം ഇവർ ഒരുക്കി തന്നു. ആൻഡ് എല്ലാവരും ശരിക്കും ഇവിടെ നിന്ന് എൻജോയ് ചെയ്തിട്ട് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്ത് ഭയങ്കര വൈബുള്ളൊരു സ്ഥലമായിരുന്നു. ആൻഡ് അത് കഴിഞ്ഞ് നമ്മളെ കൊണ്ടുപോയത് ഒരു കിടിലോസ്കി സ്ഥലത്തായിരുന്നു. ഈ ഒരു സ്ഥലം കാണുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും മോഹൻലാലിൻ്റെ ഒരു പടം ഓർമ്മ വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് മെൻഷൻ ചെയ്യാം കേട്ടോ. നമുക്കിതിൻ്റെ അകത്തോട്ട് കയറിയപ്പോഴേക്കും ശരിക്കും ആ ഒരു സിനിമയാണ് കേട്ടോ ഓർമ്മ വന്നത്. ആൻഡ് എന്തൊരു വൈബുള്ള സ്ഥലമെന്നറിയോ. കുറച്ച് നേരം നമ്മളിവിടെ ശരിക്കും അങ്ങ് റിലാക്സ് ചെയ്തു. അത്ര നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ശരിക്കും നമ്മൾ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരു കിഡിലോസ്കി സ്ഥലമായിരുന്നു കേട്ടോ ഇത്. ആൻഡ് ഇവിടുന്ന് ശരിക്കും തിരിച്ചു പോരാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. ആൻഡ് തിരിച്ച് നമ്മൾ എത്തി ഹൗസ് ബോട്ടിൽ കയറി കഴിഞ്ഞപ്പോഴേക്കും അവരുടെ വക ഉഗ്രനൊരു ലഞ്ച് അവർ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
കപ്പ, മീൻ, ചിക്കൻ, കരിമീൻ വറുത്തത്, കൊഞ്ച് ഫ്രൈ ആൻഡ് ബീഫ്, ഞണ്ട് എന്ന് വേണ്ട എല്ലാവിധ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നൊരു കിടിലൻ ലഞ്ചായിരുന്നു. അതൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മളതാ അടുത്ത സ്ഥലത്തേക്ക് അവർ വേറൊരു ബോട്ടിൽ കൊണ്ടുവന്നു. അതാണ് നമ്മുടെ ഈ ഒരു ട്രിപ്പിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. അതാണ് sambranikodi കേട്ടോ. എന്നാ ഒരു വൈബുള്ള സ്ഥലമാണെന്നറിയോ. ശരിക്കും നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് ഒട്ടും പോകാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് പ്രത്യേകിച്ച് ജോഹൂട്ടനൊക്കെ ജോഹൂട്ടനൊക്കെ വെള്ളത്തിൽ കളിച്ചിട്ട് ഇവിടുന്ന് എണീക്കാനേ തോന്നുന്നുണ്ടായിരുന്നില്ല അവന്. അത്രയ്ക്ക് നമ്മൾ എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു. ശരിക്കും ഒരു ദിവസം പോയത് അറിഞ്ഞില്ല. ഇത്തിരി കൂടെ സമയം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി. അത്രയ്ക്ക് പെട്ടെന്ന് സമയം പോയ പോലെ നമുക്ക് തോന്നി. അത്രയ്ക്ക് ഓരോ നിമിഷവും നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തു. ആൻഡ് നിങ്ങളൊരു ഹൗസ് ബോട്ട് യാത്ര നടത്താൻ പ്ലാൻ ഉണ്ടെങ്കിൽ എല്ലാവരും ആലപ്പുഴയാണ് ചൂസ് ചെയ്യുന്നത്. പക്ഷേ കൊല്ലം എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് തരുന്ന ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള എക്സ്പീരിയൻസ് തരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ കൊല്ലം. ആൻഡ് നിങ്ങൾ മസ്റ്റായിട്ട് ജെ കെ റോയൽ ക്രൂസിൻ്റെ കൂടി ഒരു ഹൗസ് ബോട്ട് യാത്ര നടത്തുക. ആൻഡ് ഫുഡും യാത്ര എല്ലാവരും കിടിലനായിട്ട് ചെയ്തോളൂ. അവരുടെ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു ഗിവ് അവേ കൂടെ അവിടെ അവർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. വീണ്ടും അടുത്തൊരു കിടിലോസ്കി വീഡിയോ ആയിട്ട് നമ്മൾ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ.